വബറകാതുഹു. അന്ന് ഹബീബ് ഉസ്താദിന് നല്ല ടെൻഷനായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നന്നായി പഠിക്കുന്ന ഐഷു ഓളുടെ മാർക്ക് പകുതി എവിടെ പോയി എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെയല്ലായിരുന്നല്ലോ അവൾക്കിതെന്തു പറ്റി? എന്നാൽ അന്ന് ഹബീബ് ഉസ്താദ് അതാ അവളെ വീട്ടിൽ കൊണ്ടാക്കിയെന്നല്ലാതെ ഒരക്ഷരവും അവളോട് കാര്യമായിട്ട് മിണ്ടിയില്ല. ഇക്ക പോവാണോ? അതെന്താ ഇത്ര പെട്ടെന്ന്? എന്താ പോകുന്നത്? ഏയ് ഒന്നുമില്ല, കുറച്ച് തിരക്കുണ്ട്. ഹബീബ് ഉസ്താദ് കാര്യമായിട്ട് ഒന്നും പറയാതെയാണ് അന്ന് പോയത്. മോളെ മോളെ, എന്താ അവൻ വേഗം പോയത്? അറിയില്ലമ്മ. എന്നാലും അത് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ആശി പോലും ഇല്ല. ആശ ഉണ്ടെങ്കിൽ പിന്നെ നീയാണെങ്കിൽ തീരെ കഴിക്കൂല. ഞാൻ അവൻ വരുമെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് പണിയാ ചെയ്തത്? ഒന്നും കഴിക്കാതെ ഓൻ പോകെ വല്ലാത്തൊരു. ഒന്ന് വിളിച്ചോക്ക് മോളെ. ഉമ്മ വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വരെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് പോയതാണ്. എന്നാൽ ഹബീബ് ഉസ്താദിന് അതൊന്നുമല്ലായിരുന്നു ടെൻഷൻ. അതെ, ഞാൻ അവൾ അത്ര പഠിപ്പിച്ചിട്ടും അത്രമാത്രം ക്ലാസ് എടുത്ത് കൊടുത്തിട്ടും അവൾക്ക് പകുതി മാർക്ക് അവളുടെ നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്താ അവള് എല്ലാം മറന്നു പോയതാണോ? ഞാൻ ഛേ, എല്ലാവരുടെയും മുമ്പിൽ എനിക്കൊന്ന് പറയാൻ അഭിമാനമായിരുന്നു. അതെ, ഐഷുവിൻ്റെ കാര്യത്തിൽ പ്രശ്നമല്ല, അവൾ പഠനം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്നൊക്കെ. ഇപ്പം എല്ലാവരുടെയും മുമ്പിൽ നാണം കിടന്നൊരു അവസ്ഥയായി പോയി. ഹബീബ് ഉസ്താദിൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു ചിന്ത, എന്തായിരിക്കും പറ്റിയത്? ഛേ, ഞാൻ. എന്നാൽ ഈ സമയം ഐഷു, എന്ത് ഉസ്താദ് പിണങ്ങിപ്പോയത് എന്നോട്? ശരിക്കും നല്ല രീതിയിലല്ല പോയത്. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് അതെ കുറച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് സംഭാഷണമൊക്കെ കഴിഞ്ഞിട്ടാണ് പോവാറുള്ളൂ. ഇതെൻ്റെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്ന് നിർത്തി എന്നല്ലാതെ ഞാൻ ഇറങ്ങിയപ്പോഴേക്കും വണ്ടി തിരിച്ച് പോവുകയും ചെയ്തു. അതും ഒരു സലാം പോലും പറയാതെയാണല്ലോ പോയത്. റബ്ബേ, എന്തു പറ്റി എൻ്റെ ഉസ്താദിന്? അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. മോളെ, നീ എന്തെങ്ങനെ അന്തം വിട്ട് നിൽക്കണത്? ഐഷുവിൻ്റെ ഉമ്മ ചോദിച്ചു. അതെ, എന്താ നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? ഒന്നുമില്ല. പിന്നെന്താടി? എന്നാലും അവന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ചായയും കടയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കയറാതെ പോവാന്ന് പറഞ്ഞത് വല്ലാത്തൊരു വിഷമമാണ്. മോള് വിളിച്ചു നോക്ക്. വേണ്ടുമ്മ, വേണമെന്നുണ്ട് വരൂലേ. എന്താ മോളെ നീ ഇങ്ങനെ? അല്ല മോളെ, മോള് പറഞ്ഞിരുന്നല്ലോ ഇന്ന് പേപ്പർ കിട്ടുന്നേ, അതെന്തായി? ആ, അതൊക്കെ കിട്ടി. ഓ, പിന്നെ മാർക്കിൻ്റെ കാര്യത്തിൽ പിന്നെ ഞാനൊന്നും ചോദിക്കുന്നില്ല. എൻ്റെ കുട്ടിക്ക് എല്ലാ പ്രാവശ്യവും ഫുൾ മാർക്ക് തന്നെ കിട്ടാറുണ്ടല്ലോ അല്ലേ? ഉമ്മ, അതെന്താടി? ഉമ്മ, ഫുൾ മാർക്ക് ഹാദിയക്കാണ്. ആണോ? മാഷാ അല്ലാ, ആയിക്കോട്ടെ. അപ്പം 2 ഫുൾ മാർക്ക് ഉണ്ടാവൂലേ?
എനിക്ക് ഫുൾ മാർക്കില്ല, എനിക്ക് ഹാഫ് മാർക്കേ ഉള്ളൂ. എൻ്റെ പൊന്നാര പെണ്ണേ, എന്ത് ഈ പറയണത്? അതേ, ആശി കേക്കണ്ട ട്ടോ, ആശി കേട്ടാലുണ്ടല്ലോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നിന്റെ പഠനത്തിന്റെ കാര്യത്തിൽ ഓനാണ് വലിയത്. ഇനി വിളിക്കുമ്പോൾ ഞാൻ എന്താ പറയാ, മാർക്ക് കുറഞ്ഞുന്നോ? പറഞ്ഞു നാവെടുത്തില്ല. അപ്പോഴേക്കും അത് ഉമ്മയുടെ ഫോണിലേക്ക് കോൾ വരുന്നു. ആ ഇതാടി, ഇന്നെടുത്ത് സംസാരിച്ചോ. ഉമ്മ നിങ്ങൾ സംസാരിച്ചോളൂ. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എവിടെ ഇക്കാൻ്റെ കുട്ടി? ഇവിടെ ഉണ്ട്. ക്ലാസ് കഴിഞ്ഞൊക്കെ വന്നില്ലേ? എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താ റിസൾട്ട്? ഇക്ക ഹാദിയക്ക് ഫുൾ മാർക്ക് ഉണ്ട്. മാഷാ അല്ലാ. എല്ലാ വിഷയത്തിലും? ആ എല്ലാ വിഷയത്തിലും, ഭൗതികപരമായ വിഷയത്തിലും ആത്മീയപരമായ വിഷയത്തിലും അവൾക്ക് ഫുൾ മാർക്കാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ ഒരു നിമിഷം ആഷി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അല്ല, ഇക്കാൻ്റെ കുട്ടിക്കും ഫുൾ മാർക്ക് തന്നെയല്ലേ ഇപ്രാവശ്യം? ഇക്ക അത് പിന്നെ എനിക്ക് മുഴുവില്ല, ആദ്യമൊക്കെയാണ് ഫുൾ മാർക്ക്. എൻ്റെ പെണ്ണെ, നീ ഉഴപ്പാൻ തുടങ്ങിയില്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. അതേ, ഞാൻ രണ്ടാഴ്ചക്കുള്ളിൽ നാട്ടിലെത്തൂട്ടോ. ആണോ ഇക്ക, സത്യമായിട്ടും? അതേ പെണ്ണെ. എവിടെ ഉമ്മ? ഉമ്മാനത്ത് കൊടുത്തേ. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ എന്താ ഫോൺ എടുക്കാതിരുന്നത്? ഇന്ന് അവളാണ് എടുത്തത്. ഒന്നുമില്ല, അവള് മാർക്ക് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടേ ഞാൻ പറഞ്ഞു ആശിൻ്റെയൊക്കെ നിങ്ങൾക്ക് കേൾക്കാന്ന് പറഞ്ഞു. ഉമ്മ അതൊക്കെ അവള് ശരിയാക്കി എടുത്തോളും. എന്തെങ്കിലും ഈ പ്രാവശ്യം പിന്നെ ഉംറയും ടൂറും എല്ലാം കൂടെ ഒക്കെ ആയിട്ട് അത് കുറച്ച് ക്ലാസ്സൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പൊന്നു മോനെ, അതുകൊണ്ടൊന്നല്ല, അവൾ തലേന്ന് രാത്രി വരെ നല്ല രീതിയിൽ പഠിച്ചിരുന്നല്ലോ, അതുകൊണ്ടൊന്നല്ല. എന്നാലും എനിക്ക് മടിയാണ് മോനെ. ഇനി പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാൻ നീ തന്നെ അങ്ങോട്ട് പോര്, അതാ നല്ലത്. എന്നെ കൊണ്ട് കഴിയില്ല പോവാൻ, മാർക്ക് കുറഞ്ഞ കുട്ടികളൊപ്പം പോവാൻ എനിക്കൊരു ഇടങ്ങാറാണ്. എൻ്റെ ഉമ്മ അത് സാരല്ല, ഹബീബ് ഉസ്താദ് ഒപ്പിട്ടോളും. ആ അത് പറഞ്ഞാൽ മതി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല മോനെന്താ പറഞ്ഞത്? ഉമ്മ ചിലപ്പോൾ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ വരാം, ഞങ്ങൾക്കൊരു വെക്കേഷൻ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അല്ല മോനെ, എല്ലാവരും പോരുന്നുണ്ടോ? മോൻ്റെ അടുത്തേക്ക് വന്ന അവനും വരുന്നുണ്ടോ? ആ ഉമ്മ, ചിലപ്പോൾ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും. ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രാക്കിൽ കയറിയിട്ടുണ്ട്. ഇനി വെക്കേഷനാണ്, എല്ലാവരും പോകും. ഇനി നിൽക്കണവർക്ക് നിൽക്കുകയും ചെയ്യാം. ഇനിയിപ്പോൾ അവൻ എന്താ ചെയ്യണമെന്ന് അറിയില്ല. അവന് നാട്ടിലേക്ക് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇനി ഒരു പക്ഷെ അവിടെയൊക്കെ തന്നെ ആയിരിക്കും അവൻ നിൽക്കുന്നത്.
എന്നാൽ ആ രാത്രി അതാ ഹബീബ് ഉസ്താദിനെ ആകപ്പാടൊരു ടെൻഷനായിരുന്നു. അന്ന് അവൾ കാത്തിരുന്നു. അതെ, ഉസ്താദ് വരാത്ത ദിവസം എന്നെ വിളിക്കും. അന്ന് അവൾ ഫോണിലേക്ക് നോക്കി നിന്നു. എന്ത് വിളിക്കുന്നില്ലല്ലോ, ഓൺലൈനിലൊന്നും കാണുന്നില്ല, എന്തിപ്പോ സംഭവം? ഓ, എന്തായാലും വിളിച്ചോളും, എന്തെങ്കിലും തിരക്കെന്നല്ല എന്നോട് പറഞ്ഞു പോയത്. അവിടെ നിൽക്കട്ടെ. അവൾ ആ റൂമിലൊന്ന് ഒറ്റയ്ക്ക് കിടന്നു. ഓ പഠിച്ചവനൊരു പൊറുതിയോട് സംസാരിക്കായിട്ട് വിളിക്കാതിരിക്കാനും കഴിയണില്ല. എന്നാൽ അപ്പോൾ തന്നെ അവൾ ഫോൺ എടുത്തു. നേരെ അതാ തൻ്റെ പ്രിയപ്പെട്ട ഹബീബ് ഉസ്താദിനെ വിളിക്കുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ഓ, എന്ത് ഇക്കാക്കുന്ന ഇത്ര തിരക്ക്? അവൾ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും വിളിച്ചു. ഹബീബ് ഉസ്താദ് ഫോൺ എടുത്തില്ല. ഓ, അപ്പൊ എന്നോട് എന്തോ ഒരു വാശിയുണ്ടല്ലോ, എന്താന്നാവോ? അവൾ അപ്പോൾ തന്നെ വോയിസ് വിട്ടു. ഇക്ക, അത് പിന്നെ എന്ത് ഫോൺ എടുക്കാത്തത്? നല്ല ബിസിയാന്നൊക്കെ പറഞ്ഞു, എങ്ങോട്ട് പോയത്? ഇക്ക. അവൾ നിഷ്കളങ്കമായ രീതിയിൽ ആ ചോദ്യം ചോദിച്ചു. ഹബീബ് ഉസ്താദ് ആ ഒരു വോയിസ് കേട്ടു എന്നല്ലാതെ അതിന് റീപ്ലൈ ഒന്നും കൊടുത്തില്ല. അവൾക്ക് വല്ലാത്ത വിഷമായി. ഇക്ക പ്ലീസ്, എന്താണ് റീപ്ലൈ തരാത്തത്? അത് എന്തുകൊണ്ടാ? ഞാനെന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചോ? അവൾ ആ ഒരു മെസ്സേജ് വിട്ടു. അതെ, അവൾ വിട്ട മെസ്സേജ് ടിക്കായി, അത് ഡബിൾ ടിക്കായി, ഡബിൾ ടിക്ക് ബ്ലൂ ടിക്കായി. അത് നോക്കി നിന്നു. ഇല്ല, എല്ലാം റീഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ മറുപടി ഇല്ല. പഠിച്ചോനെ, എന്താ എന്നാവോ? എന്നാലിപ്പോ ഹബീബ് ഉസ്താദ് എന്നോട് പിണങ്ങിക്കഴിഞ്ഞാൽ എന്തപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ. അല്ലാ. ആ രാത്രി അവൾക്ക് വല്ലാത്ത സങ്കടമായി. ഹബീബ് ഉസ്താദ് അവളോട് പിണങ്ങിയിരിക്കുന്നു. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും? ഓ പിന്നെ. എന്നാൽ പെട്ടെന്ന് അതാ അവിടെ ഗേറ്റ് തുറക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. ഉമ്മയാണെന്ന് തോന്നുന്നു, വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ തൻ്റെ ബെഡ്റൂമിൻ്റെ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. അല്ല, ആരിത്? ഉമ്മയാണോ? ഉമ്മ, എന്തേ ഉമ്മ ഈ സമയത്ത്? അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് അതാ വാതിൽ തുറന്നു നോക്കി. എന്നാൽ തൻ്റെ മുമ്പിൽ അതാ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്. ആ പാതിരാത്രിയിൽ ഉസ്താദ് തൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി. ഇക്ക. മിണ്ടണ്ട. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തിക്ക? അതെ, ഉസ്താദിൻ്റെ മുഖം അല്പം കനത്തിൽ തന്നെയായിരുന്നു. എന്തിക്ക, എന്തോ ഉണ്ടല്ലോ, ഫോണൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് വരുമെന്ന് വിചാരിച്ചതാണോ? ഇല്ല, ഞാൻ വരണ്ടെന്ന് വിചാരിച്ചതാ. ഞാൻ അവിടെ അങ്ങ് കൂടാന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെന്താ ഉറക്കം വന്നിട്ടുണ്ടാവില്ലേ? ആ, അങ്ങനെയൊക്കെ പറയാം, എന്ത് ചെയ്യാൻ. അങ്ങനെയൊക്കെ ചില ബുദ്ധിയില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മളെ മേത്ത് കയറി കൂടിയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ശരിക്കും ഐഷു ഒന്ന് ഞെട്ടി. എന്ത്? അല്ലേ, ചില ഉഴപ്പി നടക്കുന്ന പെൺകുട്ടികളൊക്കെ ആ തോളിൽ കയറിയ പിന്നെ അങ്ങനെ തന്നെ അല്ലേ എന്ന് പറയാ, ഉറക്കം വരുമോ? അവൾക്ക് കാര്യം ഏറെക്കുറെ പിടികിട്ടി. ആ, അപ്പം അതാണ് കാര്യം. അതെ എൻ്റെ പൊന്നു മാരനെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു തിങ്ങിത്തൂർന്ന മനോഹരമായ ആ താടിയിൽ പതുക്കെ തലോടിക്കൊണ്ട് അവർ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, നിങ്ങൾ എന്തിനാ പിണങ്ങിയത്? എനിക്ക് ഫുൾ മാർക്കുള്ള ഐഷുവിന് മതി, അല്ലാതെ ഹാഫ് മാർക്കുള്ള ഐഷുവിന് എനിക്ക് വേണ്ട. അദ്ദേഹം വീണ്ടും പിണങ്ങി. അല്ലാ, ഉസ്താദുമാരിങ്ങനെ പിണങ്ങോ? അദ്ദേഹത്തിൻ്റെ കവിളിൽ നുള്ളിപ്പറിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എന്താ ഇത്? ഓ, ഇങ്ങനെ ഗൗരവത്തിൽ നിൽക്കാൻ പാടില്ല കേട്ടോ. പുഞ്ചിരി പോലും ധർമ്മമാണെന്ന് പഠിപ്പിച്ച മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയായിരുന്നു ക്ലാസ്? എന്താ അതൊന്നും ഇപ്പം ഇല്ലേ? അത് എപ്പോഴും പുഞ്ചിരിക്കണമെന്നല്ല, വേണ്ടാത്ത പ്രവൃത്തിയൊക്കെ ചെയ്താൽ. എന്ത് വേണ്ടാത്തത്? അല്ല, നിന്റെ ഫുൾ മാർക്ക് എവിടെ? ഞാൻ നിന്നോട് തലേ ദിവസം വരെ ചോദിച്ച ക്വസ്റ്റ്യൻസൊന്നും നീ ആൻസർ ചെയ്തിട്ടില്ല. ഞാനെടുത്ത പല പാഠഭാഗങ്ങളും എത്രയോ തവണ നിനക്ക് പറഞ്ഞു തന്നു, അതൊന്നും നീ ചെയ്തിട്ടില്ല. ഷെഫീഖ് ഉസ്താദിൻ്റെ ഓക്കെ, അല്പം ടഫായ വിഷയം ഫിഖ് കാര്യങ്ങളൊക്കെ ആവുമ്പോൾ അതിൻ്റേതായ രീതിയിലുണ്ടാവും. പക്ഷെ ഇത്രയും സിമ്പിളായ മോറൽ വിഷയങ്ങളൊക്കെ നീ എന്തുകൊണ്ട് ആൻസർ ചെയ്തില്ല? നിനക്കറിയില്ലേ? നീ അത് മറന്നു പോയോ? ബുദ്ധിയിൽ തലച്ചോറിലെന്താ കളിമണ്ണോ? ഓ, ഇപ്പം പിടികിട്ടി. സംഭവം അതാണ്, എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, അതിന് ടെൻഷൻ അടിച്ച് തെറ്റിപ്പോയി. നീ പഠിക്കാത്തത് കൊണ്ട് തന്നെ, അല്ലാതെ വേറൊന്നുമല്ല. നിന്റെ ചിന്ത എവിടെയായിരുന്നു? നിനക്ക് വേണ്ടി അത്രയധികം ഞാൻ തന്നിരുന്നില്ലേ ടൈമൊക്കെ? അതെ, ഞാനെൻ്റെ വീട്ടിലേക്ക് പോലും കൊണ്ടാത്തെന്താ, നീ ഇവിടെ നിന്ന് പഠിച്ചോട്ടെ, കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടെന്ന് വിചാരിച്ചിട്ടാ. വീട്ടിലേക്ക് കൊണ്ടുപോയി തീർച്ചയായും എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം പിന്നെ അത് കരുതിയിട്ടാണ് വീട്ടിലെ ഉമ്മ പറയുന്നുണ്ട്, കല്യാണം കഴിച്ച് നിക്കാഹ് കഴിഞ്ഞാലേ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ മോനെന്നൊക്കെ. ഞാൻ പറഞ്ഞു, ഉമ്മ അത് കംപ്ലീറ്റ് ആയിക്കോട്ടെ എന്നാൽ പിന്നെ. പക്ഷെ നിനക്ക് അത്രയധികം ചാൻസ് ഞാൻ തന്നിട്ടും നീ എന്താ ഇങ്ങനെ ചെയ്തത്? നീ എന്താ പഠിക്കാതിരുന്നത്? ഇക്ക, അത് എന്നോട് നീ മിണ്ടണ്ട. ഉസ്താദ് അല്പം കനത്തിൽ തന്നെയാണ് നിന്നത്. എന്താ ഐഷു, നിനക്കെന്താ പറ്റിയത്? എടുക്ക് നിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അല്ലോ, ഈ സമയത്തോ? അതിനെന്താ, നീ പഠിച്ചിട്ടില്ലല്ലേ? എന്നാൽ ഉസ്താദ് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കാതെ തന്നെ അതിലുള്ള ക്വസ്റ്റ്യൻസ് അവളോട് ചോദിച്ചു. പറ, എന്താണ്? അതിനുത്തരം പറ. സക്കാത്ത് നിർബന്ധമാകുന്നത് ആർക്കൊക്കെയാണ്? അങ്ങനെ കുറച്ച് ചോദ്യങ്ങൾ അതാ ഉസ്താദ് അവളോട് ചോദിച്ചു. ഒരു നിമിഷം അവൾ അതിന് എല്ലാം ഉത്തരം അപ്പോൾ തന്നെ പറഞ്ഞു. ഐഷു, എന്താ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഇത്രയധികം നീ അതെല്ലാം പഠിച്ചിട്ടും എന്താ നീ ഇപ്പോൾ ഉത്തരം നോക്കി പഠിച്ചതാണോ? ഏയ് അല്ല ഉസ്താദേ, അതൊക്കെ സിമ്പിളല്ലേ. പിന്നെ എന്തുകൊണ്ട് എഴുതിയില്ല? ആ പേപ്പറിൽ എന്തുകൊണ്ടത് നീ എഴുതിയില്ല? അത് പറ. ഉസ്താദേ, അത് എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. എന്താഗ്രഹം? ഹാദിയുടെ മുമ്പിൽ ഞാനൊരിക്കലും ജയിക്കരുത് എന്നുള്ളത്. അവളുടെ മനസ്സിലെ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറി അവൾ സന്തോഷത്തിലേക്ക് തിരിച്ചു വരാൻ, അവളൊരു പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഞാൻ അവൾക്ക് വേണ്ടി തോറ്റു കൊടുത്തതാണ് ഉസ്താദെ. പക്ഷെ ഇത് ആരോടും പറയരുത്. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെ അവളുടെ മനസ്സിൽ നിരാശ വരും. ഓഹോ, അങ്ങനെ അല്ലേ, മാഷാ അല്ലാ. സത്യം പറഞ്ഞാൽ അവളുടെ ആ ഒരു പ്രവൃത്തിയിൽ ഹബീബ് ഉസ്താദിന് സന്തോഷം തോന്നി. എൻ്റെ പെണ്ണെ, ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു. ഞാൻ വിചാരിച്ചു നീ ഒന്നും പഠിക്കാതെ ആകെ ഉഴപ്പി നടക്കുകയായിരുന്നു എന്നുള്ളത്. എന്നാൽ നീ ക്വസ്റ്റ്യൻസിന് ആൻസർ നൽകിയപ്പോൾ തികച്ചും ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പക്ഷെ നിൻ്റെ മനസ്സ്, അതിനാണ് ഞാൻ നിനക്ക് 100 മാർക്ക് നൽകുന്നത് കേട്ടോ. അതെ, ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുക എന്ന് വെച്ചാൽ അത് വളരെയധികം പ്രയാസമുള്ള അല്ലെങ്കിൽ തെറ്റായ കാര്യമാണ്. എന്നാൽ ഒരാൾക്ക് മാർക്ക് കിട്ടിയിട്ട് മനസ്സ് അവരുടേത് സന്തോഷിക്കാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാലും വളരെയധികം നല്ല കാര്യമാണ്. അതെ, നീ അവൾക്ക് വേണ്ടി തോറ്റു കൊടുത്തു അല്ലേ? അതെ ഇക്ക, ആരോടും പറയണ്ട. സത്യമായിട്ടും ഞാൻ അറിയുന്ന ആൻസറുകളെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്തു. അതെ, സത്യമായിട്ടും ഹാദിയ ജയിക്കണം. അവൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, അവൾ ഒരുപാട് വിഷമിച്ചതാണ്. അതുകൊണ്ട് അവൾ ജയിക്കണം എന്നുള്ള വാശിയായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും. എൻ്റെ പെണ്ണെ, ഐഷുവിനെ നെഞ്ചോട് ചേർത്ത് അതെ ഉസ്താദ് അവൾക്ക് ഒരുപാട് ഒരുപാട് മുത്തങ്ങൾ നൽകിക്കൊണ്ട് പറഞ്ഞു, മോളെ, നീയാണ് പെൺകുട്ടി, നീ തന്നെയാണ് പെൺകുട്ടി. അതെ, നീ അന്ന് അവൾക്ക് ലീഡർ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ തയ്യാറായി അല്ലേ? അത് നീ തന്നെയല്ലേ? അതെ, നിൻ്റെ മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുന്നു. മോളെ, ഇതുപോലുള്ളൊരു ഭാര്യ എനിക്ക് കിട്ടിയതിൽ ഞാൻ പടച്ച റബ്ബിനോട് ശുക്ർ ചെയ്യുന്നു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. എൻ്റെ പൊന്നുമോളെ, സത്യമായിട്ടും നീ മാതൃകയായ പെൺകുട്ടിയാണ് പെണ്ണെ. ഒരാളുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ഒരാളുടെ മുമ്പിൽ തോറ്റുകൊടുത്ത ഒരു പെൺകുട്ടി. അതെ, നിനക്കറിയാം എല്ലാം എല്ലാം അറിഞ്ഞിട്ടും നീ ആൻസർ പേപ്പറിൽ അത് എഴുതാതെ നിന്നിരുന്നത് മറ്റുള്ളവരുടെ വിജയം ലക്ഷ്യമാക്കിയിട്ടായിരുന്നു അല്ലേ? തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആ ഒരു പുണ്യപ്രവൃത്തിയിൽ ഹബീബ് ഉസ്താദ് വല്ലാതെ സന്തോഷിച്ചു. എൻ്റെ യേശു, നീ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയൊരു മുത്താണടി, മുത്ത്. അതെ, ഹബീബ് ഉസ്താദ് അവളെ നെഞ്ചോട് ചേർത്ത്. ഹബീബ് ഉസ്താദിൻ്റെ ആ സന്തോഷം കണ്ടപ്പോൾ ശരിക്കും ഐഷു കരഞ്ഞുപോയി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.